1,30,000 RPM ഉള്ള ഒരു കുഞ്ഞു ഹാൻഡി ഫാനാണിത്. പല ആവശ്യത്തിനും ഇത് ഉപയോഗിക്കുക. എന്തിൻ്റെ പർപ്പസ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഓരോരുത്തരും ഓരോന്നാണ്. അടിച്ചു വാരാൻ ഒരു ചൂല് പോലെ ഉപയോഗിക്കുക, പൊടിയെടുക്കാൻ ഉപയോഗിക്കുക. നോക്കുന്നതിൻ്റെ ഒരു ശക്തി ഒന്നൊന്ന് നോക്കൂ നിങ്ങൾ കേട്ടോ. ഇങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. ഭയങ്കര ശക്തി എന്ന് കുട്ടികളെ കയ്യിൽ കിട്ടിയാലേ പണിപ്പാളുത്. കണ്ടോ? വാവ്, അപാര ഏറാണിത്. ഇത്രയല്ലേ ഉള്ളൂ. കണ്ടോ? ഏതതിൻ്റെ ഫോൺ ജെറ്റ് ഫാൻ അല്ലെങ്കിൽ BLDCയിലെ നമ്മളെ ഡ്രോണിലൊക്കെ ഉപയോഗിക്കുന്ന സൂപ്പർ മാഗ്നറ്റ് ഉപയോഗിച്ച ഫാനാണിത്. ഇതിൻ്റെ പർപ്പസുകൾ പലതുമാണ്. അതുകൊണ്ട് പല പ്രൊഡക്റ്റുകളും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ചൈന പല മോഡലും ഉണ്ടാക്കി ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഇതിൻ്റെ ലോ കോസ്റ്റ്, ഹൈ കോസ്റ്റ് ഒക്കെ ഇതിന് നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. ചൈനയിൽ ഇതിൻ്റെ പ്രൈസ് എനിക്ക് ഏകദേശം 150 RMB, sorry, പിന്നെ UN വന്നിട്ടുണ്ട്, ചൈനീസ് UN വന്നിട്ടുണ്ട്. RMB എന്നും വിളിക്കും, UN എന്നും വിളിക്കും. എനിവേ ഇതിൻ്റെ പർപ്പസ്, ഇതിൻ്റെ ശക്തി ഒന്ന് കാണിച്ചു തരാം. ഇവിടെ മുറ്റൊക്കെ ഇങ്ങനെ അടിക്കാൻ യൂസ് ചെയ്യാട്ടോ. ഇതണ്ട, ഓ ഇങ്ങനെ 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 സുഖമായിട്ട് നമുക്കിങ്ങനെ അടിച്ചു വരുന്ന സംഭവമാക്കത്. അതേപോലെ വല്ല അച്ചറുള്ളടത്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഈ കല്ലിന്നും അതേപോലെ ചെങ്കല്ലിന്നൊക്കെ മെറ്റലിന്നൊക്കെ ഇലകളിങ്ങനെ കച്ചറെടുക്കാൻ ഉണ്ടാ, ഇതൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോവാ. ഇവിടെ എത്തി നോക്കുക, എത്ര ഉഷാറായിട്ട് എത്ര സെക്കൻഡ് കൊണ്ട് ഇവിടുന്ന് കണ്ട ആ ഇലകളൊക്കെ. അച്ചാറ്, പപ്പടം. ഒരു പാവപ്പെട്ട ആള് കടന്നു വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക. അയാൾ തിണ്ടല്ല, കയ്യാട്ടല്ല, അയാൾ കയ്യിലെ ഉൽപ്പന്നം ഒരു പാവ മനുഷ്യന് വരട്ടെ.
അച്ചാറ്, ചമ്മന്തിപ്പൊടി, പപ്പടം, അച്ചാറ്, ചമ്മന്തിപ്പൊടി, പപ്പടം, അച്ചാറ്, ചമ്മന്തിപ്പൊടി,
അല്ലെങ്കിൽ മുസ്ലാ പപ്പടം, അച്ചാറ്, ചമ്മന്തിപ്പൊടി, അച്ചാറും അച്ചാറ്, ചമ്മന്തിപ്പൊടി. ഓരോ വീട്ടിലും കയറി ഇരക്കുന്നില്ല, കയ്യാണിക്കുന്നില്ല. മൂപ്പര് മൂപ്പരെ ഉൽപ്പന്നം വിൽക്കുകയാണ്.
പപ്പടം, അച്ചാറ്, ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി, പപ്പടം, അച്ചാറ്, ചമ്മന്തിപ്പൊടി,
ഇതുപോലെ എന്തെല്ലാം ബിസിനസ് ഓരോരുത്തർക്ക്. ഇതൊരു എത്ര എത്ര ആരോഗ്യമുള്ള ആൾക്കാർ ഇങ്ങനെ തെണ്ടെന്ന് കാണാല്ലേ. അതിനൊന്നും ആവശ്യമില്ല. ഇതുപോലെ ഒരു വീട്ടിൽ നിന്ന് പാവം കണ്ട ആരൊന്നും മേടിച്ചു പോകും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേടിക്കലുണ്ട്. അതുപോലെ ഇലക്ട്രോണിക്സ് സാധനങ്ങളുടെ പൊടിയൊക്കെ എടുക്കാൻ, ഇവിടെയൊക്കെ അടിഞ്ഞുകൂടെ പൊടിയൊക്കെ എടുക്കാനൊക്കെ സാധനം മാറിപ്പോകും. ആഹാ ആഹാ ആഹാ. ഇതിൻ്റെ ഇലക്ട്രോണിക്സ് ഉള്ളിലെ ഇൻവേർട്ടറിൻ്റെ ഉള്ളിലത്തൊക്കെ പൊടിയൊക്കെ അയക്കാതെ തന്നെ അയച്ചടിക്കണം, അയക്കുമ്പോഴാണ്. അതുപോലെ ഇതുപോലത്തെ വലിയ വലിയ ടോർച്ചുകൾക്ക് പകരം ചൈനയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ ടോർച്ച് എത്തിയിട്ടുണ്ട്. ഇതാ ഞാൻ പലതവണ ഇത് പരിചയപ്പെടുത്തിയിരുന്നു. ഒരു പഞ്ചായത്തിലേക്കൊരു ടോർച്ച്, ഇത്രയുള്ളതിൻ്റെ നീളം, ഇതിൻ്റെ ഒരു ഫീറ്റ് പോലും ഇല്ല. അതിൻ്റെ ഒരു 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 കയ്യിൽ വെച്ചാൽ അറിയാം അല്ലേ, അതിൻ്റെ ഒരു ഒരു സൈസ് പറയാലോ. അതിൻ്റെ ഒരു ഫീറ്റ് പോലും ഇല്ല, അരടി. അപ്പോൾ അത്രയും ഹൈ ബ്രൈറ്റാണ് ഇതിൻ്റെ ഒരു നിറം. ഇതാണ് എൻ്റെ ക്യാമറ തിളങ്ങിപ്പോയി, ഒന്നും കാണില്ല അല്ലേ. പച്ച ഇത് കണ്ടാൽ നിങ്ങൾ എന്താ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി അറിയാലോ. ഓഫ്. അപ്പോൾ അത്രയും ബ്രൈറ്റുള്ള കുഞ്ഞ് ടോർച്ച് ഇറങ്ങി. ഇതിൻ്റെ LED ഒക്കെ ഹൈ പവറാണ്. ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ സ്പെയർ കൊണ്ടുവന്ന് നമുക്കിവിടെ അസംബിൾ ചെയ്തിട്ട് നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ ടോർച്ചുകൾ ഇറക്കാൻ പറ്റും. പിന്നീട് പിന്നീട് നമുക്കിതിൻ്റെ സ്പെയറും ഇവിടെ നിന്ന് ഉണ്ടാക്കാം. ഇപ്പം ഇതിൻ്റെ കേസൊക്കെ ചൈനയിൽ നിന്ന് ഉണ്ടാക്കുന്നതായിരിക്കും എളുപ്പം. ഇനി അതിനേക്കാളും മൈക്രോ ആയിട്ടുണ്ട്. ഇത് കണ്ടോളി നിങ്ങൾ, ഒരു കയ്യിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന, അതാ എൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ടോർച്ചുകളായി മാറി. അതും ആ ബ്രൈറ്റ്നെസ് ഇതിനുണ്ട്. ഇതേ കഴിഞ്ഞില്ല, ഇനിയുണ്ട് ബ്രൈറ്റ്, ഒന്നും കൂടി കൂടി, ഒന്നും കൂടി ഉണ്ട്, ഫുൾ ബ്രൈറ്റ് ഒന്നും കൂടി ഉണ്ടാവും. കണ്ട് ഇത് കണ്ടോളി നിങ്ങൾ, അതേ ബ്രൈറ്റാണ് ഇതും. കണ്ടോ ഉണ്ടോ, ക്യാമറ അടിച്ചു പോകും. അപ്പോൾ ഇത്രയും പവർഫുള്ളായ ടോർച്ച് ലൈറ്റുകൾ നമുക്ക് ഇനി ഇവിടെയും നിർമ്മിക്കാം എന്നുള്ളതാണ്. ഏതായാലും ചൈനയിൽ ഒരുമിച്ച് വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൂടെ വരുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പരിചയപ്പെടുത്തരാം. നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ ഉണ്ടാക്കി കൊണ്ടുവരാം, ഇല്ലെങ്കിൽ അവിടുന്ന് സ്പെയർ പാർട്സ് കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്യാം. ഏതായാലും അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ചൈനയിലുണ്ട്. അടുത്ത കാന്റൺ ഫെയറിൽ എൻ്റെ കൂടെ വരുന്നെങ്കിൽ വാ. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, അങ്ങനെ ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ ചൈനയിൽ ഉണ്ട്, നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇതിൻ്റെ സ്പെയർ പാർട്സ് കൊണ്ടുവന്ന് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന മേക്ക് ഇൻ ഇന്ത്യ എന്ന തോതിൽ ഇവിടെയും നിർമ്മിക്കുന്നുണ്ട്. ഇതൊക്കെ മുടി ഉണക്കാൻ സ്ത്രീകൾ ഉപയോഗിക്കും. ഡ്രസ്സൊക്കെ എങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ മേലൂടെ ഇങ്ങനെ അടിച്ചാൽ ഡ്രസ്സ് നമുക്ക് ആക്കാം. നല്ല ചൂടുള്ള നേരത്താണെങ്കിൽ ഫാനിന് പകരം ഇങ്ങനെ നല്ല തണുത്ത കാറ്റ് നമുക്കിങ്ങനെ കിട്ടിയിട്ട് മുടി ഉണക്കാൻ, സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കും മുടി ഉണക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെന്തൊക്കെ അങ്ങനെ ഒരുപാട് പർപ്പസ് നിങ്ങൾ ചിന്തിക്കുക. അടിച്ചു വാരാൻ മാത്രമല്ല, പൊടിയെടുക്കാനും മുടി ഉണക്കാനും ഡ്രസ്സ് ഉണക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇത്തരം സാധനങ്ങൾ നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ താല്പര്യമുണ്ടോ? അടുത്ത ചൈന യാത്രക്ക് തയ്യാറായിക്കോ. ചൈനയിൽ പോയി ഇതിൻ്റെ ഫാക്ടറിയൊക്കെ പരിചയപ്പെടുത്തി തരാം, ഇതിൻ്റെ ടെക്നോളജി നിങ്ങളെ പഠിപ്പിച്ചു തരാം, ഇത് നിങ്ങൾ ഇതിൻ്റെ സ്പെയർ പാർട്സ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത് കാര്യങ്ങൾ നിങ്ങളെ ഗൈഡ് ചെയ്യുക. അങ്ങനെ ഒരു ബിസിനസ് യാത്രക്ക് തയ്യാറുണ്ടെങ്കിൽ താഴെയുള്ള ആ നമ്പറിൽ ബന്ധപ്പെട്ടോളെ. അടുത്ത ബിസിനസ് യാത്ര.